അബൂ ഹുറൈറയിൽ നിന്ന്, അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന്, തിരികെ കൊടുത്ത് വീട്ടണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ ജനങ്ങളിൽ നിന്ന് വല്ലതും കടമായി വാങ്ങിയാൽ ആയത് അവനെ തൊട്ട് അള്ളാഹു വീട്ടാൻ സൗകര്യം ചെയ്തു കൊടുക്കും. നശിച്ചു കളയണമെന്ന ഉദ്ദേശത്തോടെയാണ് വാങ്ങിയതെങ്കിൽ അതിനെ അള്ളാഹു നശിപ്പിച്ചു കളയുന്നതാണ്. ബുഖാരി, മുസ്ലിം. കൊടുത്തു വീട്ടണമെന്ന് ആത്മാർത്ഥമായും ആഗ്രഹിച്ചുകൊണ്ട് വാങ്ങിയതാണെങ്കിൽ അക്കാര്യം അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കും. നശിപ്പിക്കാൻ ഉദ്ദേശിച്ചു വാങ്ങിയതാണെങ്കിൽ അത് വീട്ടുവാനുള്ള കഴിവിനെ അള്ളാഹു നശിപ്പിച്ചു കളയുകയും ചെയ്യും. കടം വീട്ടുവാനുള്ളവൻ മരണപ്പെട്ടാൽ ഖബറിൽ ചങ്ങലക്കിടപ്പെട്ടവനാണ്. അഥവാ കടം വീട്ടാനുള്ളവൻ മരണപ്പെട്ടാൽ ഖബറിൽ ചങ്ങലക്കാണ് അവനിടുക, ചങ്ങലക്കിടപ്പെട്ടവനാണ് അവൻ ഖബറിൽ. പ്രസ്തുത കടം വീട്ടുന്നത് കൊണ്ട് മാത്രമേ അവൻ ബന്ധന വിമുക്തനാവുകയുള്ളൂ. ദൈലമി. കൊടുത്തു വീട്ടണമെന്ന് ആത്മാർത്ഥമായും കരുതിക്കൊണ്ട് കടം വാങ്ങിയവൻ അതിന് സാധ്യമാവാതെ സർവ്വതും നഷ്ടപ്പെട്ടവനായി മരണമടഞ്ഞു പോകുന്ന പക്ഷം അന്ത്യനാളിൽ അവൻ്റെ കടം അള്ളാഹുവിൻ്റെ അഥവാ അവൻ അള്ളാഹുവിന് ചെയ്ത ദിക്റിൻ്റെയും അവൻ്റെ ഫിക്റിൻ്റെയും അഥവാ റബ്ബിനോട് അവൻ ഏത് രൂപത്തിലായിരുന്നു ചിന്തിച്ചിരുന്നത് ആ ഫിക്റിൻ്റെയും അതുപോലെ അവൻ്റെ ദിക്റിൻ്റെയും അവനുണ്ടായിരുന്ന പൂർണ്ണമായ ഒട്ടിച്ചേരലിൻ്റെയും അള്ളാഹുമായിട്ടുള്ള ഒട്ടിച്ചേരലിൻ്റെയും പേരിൽ അള്ളാഹു വീട്ടിക്കൊടുക്കാൻ സാധ്യതയുണ്ടെന്ന് ദിക്റിൻ്റെ മഹത്വം പറഞ്ഞ കൂട്ടത്തിൽ ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. മറിച്ച് വീട്ടണമെന്ന് വിചാരമില്ലാതെ കടം വാങ്ങുകയും അങ്ങനെ അവൻ മരണപ്പെടുകയും ചെയ്താൽ അന്ത്യനാളിൽ അള്ളാഹു അവനോട് പറയും, എൻ്റെ അടിമക്ക് അർഹതപ്പെട്ടത് നീ അവന് കൊടുക്കാനുള്ളത് അവന് ഞാൻ പിടിച്ചു കൊടുക്കുകയില്ലെന്നാണ് നീ കരുതിയത്. അനന്തരം അള്ളാഹു അവൻ്റെ സൽക്കർമ്മങ്ങളിൽ നിന്നും ചിലത് അവന് കടം കൊടുത്തവൻ്റെ സൽക്കർമ്മങ്ങളിൽ ചേർക്കുന്നതാണ്. അഥവാ അവന് കർമ്മങ്ങളൊന്നുമില്ലെങ്കിൽ അവൻ്റെ ദുഷ്കർമ്മങ്ങളിൽ ചിലത് ഇവനിലേക്ക് മാറ്റുന്നതുമാണ്. ത്വബ്റാനി. അതായത് കടം കൊടുക്കാനുണ്ടായിരുന്ന കൊടുത്ത് എന്താണ് കടം ആരിൽ നിന്നാണോ വാങ്ങിച്ചത് അവൻ്റെ ദുർഫലങ്ങളിൽ നിന്ന് ഇവനിലേക്ക് മാറ്റുന്നതുമാണ്. മഹർ നിശ്ചയിച്ച് ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വിവാഹം ചെയ്യുകയും